ഈ ഒരു സ്മാർട്ട് ഫോണിലേക്ക് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, ഈ ഒരു ഫോണിൻ്റെ വില എത്ര രൂപ വരുമെന്ന് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഫോൺ കണ്ടു കഴിഞ്ഞാൽ ഒരു 15,000 രൂപ റേഞ്ചെങ്കിലും ആണെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. എന്നാൽ ഈ ഒരു ഫോണിൻ്റെ വില എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ 6,999 രൂപ മാത്രമേ ഉള്ളൂ. മോട്ടറോളയുടെ മോട്ടോ G04 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എനിക്കിതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയതും ഈ ഒരു പോയിന്റ് തന്നെയാണ്. അതായത് കണ്ടാൽ ഈ പറഞ്ഞ ഒരു 10,000 രൂപയിൽ താഴെ വിലയുള്ള ഫോണാണെന്ന് പറയുകയില്ല. ഒരു 15,000 20,000 റേഞ്ചിലൊക്കെ കാണുന്ന ഫോണിൻ്റെ ഒരു ഡിസൈൻ ക്വാളിറ്റി നൽകിയിരിക്കുന്ന ഒരു ഫോണാണ് മോട്ടോറോളയുടെ G04. ഇതിൻ്റെ ബ്ലാക്ക് സൈഡ് അക്രിലിക് ഗ്ലാസ് എന്നൊക്കെയാണ് മോട്ടോറോള വിളിക്കുന്നതെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് എന്ന് സിമ്പിളി പറഞ്ഞ് പോകാം. ബാക്കിൽ ഒരു ക്യാമറയേ ഉള്ളൂ. ഇവിടെ ഒരു LED flash light ആണ്. ഇവിടെ മോട്ടോറോളയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. 16 MP AI camera എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ ക്യാമറ എന്ന് പറയുന്നത് 16 MPയുടെ ക്യാമറയാണെന്ന് മനസ്സിലാവുന്നു. ഈ ഒരു ക്യാമറ മൊഡ്യൂളിന്റെ ഡിസൈനൊക്കെ നോക്കിയേ കൊള്ളാം. ഇതൊരു യൂണി ബോഡി ഡിസൈനാണ്. അവിടെ ഒരു അല്പം പ്രൊജക്ഷൻ കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. മൊത്തത്തിൽ ഈ ഫോണിന്റെ ഡിസൈൻ വൈസ് അടിപൊളിയാണ്. അതുപോലെ ഈ സൈഡ് ഫ്രെയിംസ് ഒക്കെ പ്ലാസ്റ്റിക് ആണ്, അത് ഫ്ലാറ്റ് ആണ്. താഴെ USB Type-C charging port ഉണ്ട്. അതുപോലെ സ്പീക്കർ ഗ്രില്ല്, മൈക്രോഫോൺ, ഇട സൈഡിലായിട്ടാണ് സിം ട്രേ. മുകളിൽ 3.5 mm ഓഡിയോ ജാക്ക് ഉണ്ട്. സാധാരണ 10,000 രൂപയിൽ താഴെയുള്ള ഫോണുകളിലൊക്കെ ഇപ്പോൾ ഈ ഒരു 3.5 mm ഓഡിയോ ജാക്കും ട്രിപ്പിൾ കാർഡ് സ്ലോട്ടും കാണാറുണ്ട്. ഇവിടെയും ട്രിപ്പിൾ കാർഡ് സ്ലോട്ട് ഉണ്ട്. ഡോൾബി അറ്റ്മോസിന്റെ സപ്പോർട്ട് ഉണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ 6,999 രൂപയ്ക്ക് ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതൊരു വലിയ ഫീച്ചറായിട്ട് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇതിന്റെ സിം ട്രേ ഈ പറഞ്ഞ പോലെ ഒരേ സമയം 2 നാനോ സിം കാർഡുകളും ഒരു മെമ്മറി കാർഡും ഉപയോഗിക്കാവുന്ന ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഞാനിത് ഉപയോഗിച്ചപ്പോൾ കണ്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് ഇപ്പം നമ്മൾ സ്ക്രീൻ ഗാർഡിന്റെ പാസ്വേഡ് ഒക്കെ കൊടുക്കുമ്പോൾ ഇവിടെ കാണുന്ന ആ ഒരു അനിമേഷൻ കണ്ടില്ലേ, പല പല സിമ്പലുകൾ വീഴുന്നുണ്ടല്ലേ, അങ്ങനെ ഒരു രീതി ഇതിനകത്ത് കാണാനിടയായി. അതുപോലെ ഈ ഒരു ഫോൺ വലിയ വെയിറ്റ് ഒന്നുമില്ല, 178 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. ഫോണിന്റെ തിക്നെസ് വന്നിട്ട് 6.56 മാത്രമാണ്. മൊത്തത്തിൽ ഈ ഒരു ഫോൺ ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖമുണ്ട്. കാഴ്ചയ്ക്ക് ഒരു മിഡ് റേഞ്ച് ഫോണിന്റെയൊക്കെ ഒരു ലുക്കും എന്തായാലും കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് കണ്ടില്ലേ, സെൻട്രൽ പഞ്ച് ഹോൾ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്, വാട്ടർ ഡ്രോപ്പ് നോച്ച് അല്ല. അതുപോലെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് ആണ്. സാധാരണ 7,000 രൂപ ഫോണിലൊക്കെ ഈ ലോഗോയുടെ ഭാഗത്തായിരിക്കും ഫിംഗർ പ്രിന്റ് സെൻസർ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ സൈഡ് മൗണ്ടഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ തുറന്നു പറയട്ടെ. കാരണം ചെറിയ യെല്ലോ ടോണാണ് മൊത്തത്തിൽ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്കുള്ളത്. കണ്ടില്ലേ, സാധാരണ ഒരു കൂൾ ട്യൂൺ അല്ല കൊടുത്തിരിക്കുന്നത്, അതായത് ഒരു ബ്ലൂ കളർ ടിൻ്റ് അല്ല, ഒരു യെല്ലോയിഷ് ടോൺ, ഒരു വാം ടോണാണ് കൊടുത്തിരിക്കുന്നത്. ആ ടോൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഡിസ്പ്ലേയുടെ ക്വാളിറ്റി കുറവാണ് എന്നുള്ളത്. അത് ഈ ഒരു ഫോണിനകത്ത് എനിക്ക് ഡിസ്പ്ലേ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല ആ കാര്യത്തിൽ. കുറച്ചും കൂടെ നല്ല ഡിസ്പ്ലേ ആകുമ്പോൾ ഈ കാണുന്ന വൈറ്റ് ഏരിയയൊക്കെ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഉജാല മുക്കിയ കണക്കൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതിനകത്ത് ഒരു മങ്ങിയ വൈറ്റാണ്. എസ്പെഷ്യലി ഒരു വ്യൂയിങ് ആംഗിളൊന്നും അത്ര ബെറ്റർ അല്ല. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗം ഈ പറഞ്ഞ പഞ്ച് ഹോൾ ക്യാമറയാണ് ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുന്നത് എന്നതൊഴിച്ചാൽ ഡിസ്പ്ലേ ഭയങ്കര സംഭവം എന്ന് പറയാനില്ല. അതുപോലെ ഈ സൈഡിലെ ബെസലൊക്കെ നോക്കി ഒരു അല്പം അല്ലേ, ആവറേജ് സൈസാണ്. ഈ എസ്പെഷ്യലി ഈ ഒരു ചിഹ്നം എന്നറിയപ്പെടുന്ന ഈ ഭാഗം കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഇച്ചിരി ബെസൽ കൂടുതലാണ്. ഈ മറ്റ് മൂന്ന് സൈഡും അതുപോലെ ആവറേജ് സൈസ് ഒരു ബെസലുണ്ട്. ഡിസ്പ്ലേ കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു തോന്നി. പക്ഷേ ഈ എല്ലാം നമ്മൾ ഈ ഒരു ഫോണിൻ്റെ പ്രൈസുമായിട്ട് നോക്കി കാണണം. 7000 രൂപയ്ക്ക് എന്തായാലും ഇത്രയൊക്കെ കൊടുക്കുന്നില്ല, അതുകൊണ്ട് അധികം കുറ്റം പറയാൻ പറ്റുന്നില്ല. അതുപോലെ ഈ ഒരു ഫോണിൻ്റെ റെസൊല്യൂഷൻ വന്നിട്ട് HD+ റെസൊല്യൂഷനേ ഉള്ളൂ. എന്നിരുന്നാലും ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ 90 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. IPS LCD display ആണ്. അതുപോലെ ഇതിൻ്റെ മാക്സിമം ബ്രൈറ്റ്നസ് വന്നിട്ട് 537 നിറ്റ്സ് ആണ്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊക്കെ ഓക്കെ എന്ന് വേണം പറയാൻ. എന്തായാലും ഡിസ്പ്ലേ വിഭാഗം എനിക്ക് അത്ര അതിൻ്റെ ഒരു ക്വാളിറ്റി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എനിക്ക് പേഴ്സണലി. പക്ഷേ പ്രൈസ് പോയിന്റിൽ ഓക്കെ. ഈ കാണുന്ന ഡിസ്പ്ലേക്ക് പാണ്ട ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഒരുപക്ഷെ പ്രതിരോധിക്കും. ഈ ഫോണിൻ്റെ ഒരു വലിയ ഹൈലൈറ്റ് പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ഈ ഒരു ഫോണിൻ്റെ എബൌട്ട് സെക്ഷൻ എടുക്കുമ്പോൾ ഇതുപോലെ ആൻഡ്രോയിഡ് വെർഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടും. കാരണം ആൻഡ്രോയിഡ് 14 ആണ് ഔട്ട് ഓഫ് the box നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിക്കുന്നത്. അപ്പോൾ 7000 രൂപ പ്രൈസ് റേഞ്ചിൽ ആൻഡ്രോയിഡ് 14 ലഭിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതും ആൻഡ്രോയിഡ് ഗോ എഡിഷൻ ആയിട്ടുള്ള ലൈറ്റർ വെർഷനും അല്ല ഇതിൽ നൽകിയിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ള ആൻഡ്രോയിഡ് 14 ആണ് കൊടുത്തിരിക്കുന്നത്. 2 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് മോട്ടോറോള പറയുന്നുണ്ട്. അല്ലാതെ ആൻഡ്രോയിഡ് 14-ൽ നിന്ന് 15-ലേക്ക് അപ്ഡേറ്റ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ വേണമെങ്കിൽ അവർക്ക് out of the box Android 13 കൊടുത്തിട്ട് ഒരു മേജർ അപ്ഡേറ്റ് എന്ന നിലയിൽ ആൻഡ്രോയിഡ് 14 പിന്നീട് കൊടുക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ എന്തായാലും ചെയ്തില്ല. ആൻഡ്രോയിഡ് 14 തന്നെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ബ്ലോട്ട് വേസുകളൊന്നും തന്നെയില്ല. പക്ഷേ ഞാൻ മോട്ടോറോള G04 എന്ന് പറയുന്ന ഫോണിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഇത്തിരി ലേറ്റായി, ഞാൻ കേരളത്തിലില്ലായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് മോട്ടോറോള G04 എന്ന് പറയുന്ന ഫോണിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിൽ നിന്നൊക്കെ ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടു. അതിനകത്തൊക്കെ ഒരുപാട് ബ്ലോട്ട് വേസുകൾ, സാധാരണ മോട്ടോറോള ഫോണിൽ ഇല്ലാത്തതുപോലെ ഒരുപാട് ബ്ലോട്ട് വേസുകൾ കണ്ടു. പക്ഷേ അതിശയകരം എന്ന് പറയട്ടെ, എനിക്ക് കിട്ടിയ ഈ യൂണിറ്റിനകത്ത് അത്തരത്തിൽ ബ്ലോട്ട് വേസുകളൊന്നുമില്ല. ഗൂഗിളിൻ്റേതായിട്ടുള്ള ആപ്ലിക്കേഷൻസ് മാത്രമാണ്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ ഈ ഒരു ഫോൺ ഇനി ഒരു അപ്ഡേറ്റിലൂടെ ചിലപ്പോൾ ബ്ലോട്ട് വേസുകൾ കൊടുത്തതാകാം, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ബ്ലോട്ട് വേസുകൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ചിലപ്പോൾ ഓട്ടോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെ എങ്ങാനും ഇതിനകത്തെ ബ്ലോട്ട് വേസ് മാറി കാണും, അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയിട്ടായിരിക്കും ഡിവൈസ് എൻ്റെ കയ്യിലേക്ക് വന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ കയ്യിലുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റൂ, ഇപ്പോൾ no bloatwares, clean user interface ആണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മോട്ടോ G04 എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കി വേറെ ചില വീഡിയോ കണ്ടു, നിരവധി ബ്ലോട്ട് വേസുകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലേക്കൊക്കെ വരുന്ന റീറ്റെയിൽ യൂണിറ്റിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ എനിക്കിപ്പോൾ തന്നെ ആകാംക്ഷയുണ്ട്. അതിനകത്ത് ഇനി ബ്ലോട്ട് വേസുകൾ വരുമോ എന്നറിയില്ല. ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ യൂണിസോക്കിൻ്റെ T606 എന്ന് പറയുന്ന പ്രോസറാണ്. ഇത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു പ്രോസറാണ്. അതായത് ഇൻഫിനിക്സിൻ്റെ ഫോൺ, അതുപോലെ റിയൽമിയുടെ C സീരീസിലൊക്കെ നമ്മൾ ഒരുപാട് കാണുന്ന ഒരു പ്രോസറാണ് T606 യൂണിസോക്കിൻ്റെ പ്രോസർ. ഭയങ്കര സംഭവമൊന്നുമല്ല. അതായത് ഇതൊരു 4G പ്രോസറാണ്. അതുകൊണ്ട് തന്നെ ഫോൺ 4G ആണ്. ഈ ഒരു പ്രോസറിൻ്റെ ഒരു ആൻറ്റുറ്റു സ്കോർ ടെസ്റ്റ് ചെയ്താൽ ഏകദേശം ഒരു 2,40,000 റേഞ്ചിലാണ് കിട്ടുന്നത്. ഓക്കെ, ടെമ്പിൾ റൺ കളിക്കാം, സബ്വേ സർഫേസ് കുഴപ്പമില്ല കളിക്കാം. പക്ഷേ ഇത് ഗെയിം കളിക്കാനുള്ളൊരു ഫോണല്ല. അല്ലാതെ ഒരു ഓവറോൾ നമുക്ക് വാട്സപ്പ് നോക്കാനും ഫേസ്ബുക്ക് നോക്കാനും യൂട്യൂബ് വീഡിയോകൾ കാണാനും ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് റീൽസ് കാണാനും യൂട്യൂബ് ഷോർട്ട് കാണാനും ഫോൺ കോൾ ചെയ്യുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഒരു ഫോണാണ്. ഫോണിൻ്റെ ബേസ് വേരിയൻറ്റ് വന്നിട്ട് 4 GB RAM 64 GB ആണ്. അതിനാണ് ഈ പറയുന്ന 6999. എന്നാൽ ഹയർ വേരിയൻ്റ് ആയിട്ട് 8 GB റാമും 128 GB internal സ്റ്റോറേജും ഉണ്ട്. ഇതിനകത്ത് നൽകിയിരിക്കുന്ന റാം എന്ന് പറയുന്നത് LPDDR4Xും സ്റ്റോറേജ് ടൈപ്പ് UFS 2.2ഉമാണ്. ഫോൺ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ വാങ്ങുന്നവർ ഈ ഒരു ഡാർക്ക് തീമിലേക്ക് അങ്ങ് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഞാൻ പറഞ്ഞ ആ ഒരു യെല്ലോ ടോണിൻ്റെ ഇഷ്യൂ കുറേയൊക്കെ നമുക്ക് കണ്ടില്ലെന്ന് അടിക്കാൻ സാധിക്കും. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 5000 mAhൻ്റെ ബാറ്ററിയാണ് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 15 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഫോണിന് കമ്പനി കൊടുക്കുന്നുണ്ടെങ്കിലും ബോക്സിനോടൊപ്പം 10 വാട്ടിൻ്റെ ചാർജറാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ 15 വാട്ടിൻ്റെ ചാർജർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന 10 വാട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചാർജ് ചെയ്യാം. ഏകദേശം 2 മണിക്കൂർ എന്തായാലും ഈ ഒരു ഫോൺ ഫുൾ ചാർജ് ചെയ്യാനായിട്ട് എടുക്കും. ബാറ്ററി ലൈഫ് ഈ ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലുള്ള UI കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയും ഒരുവിധം നീറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ 100% ചാർജ് ചെയ്ത് വെച്ച ഫോണാണ്, ഉപയോഗിച്ചില്ല, വെറുതെ വെച്ചിരുന്നതേ ഉള്ളൂ. ഏതാണ്ട് 99% ഇപ്പോഴും ഇതിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് നിൽപ്പുണ്ട്, 1% കുറയുന്നുള്ളൂ. അപ്പോൾ വെറുതെ ഇരുന്ന് ഡ്രെയിനൊന്നും ആകത്തില്ല അധികം. അങ്ങനെയുള്ളൊരു ഗുണം എന്തായാലും ഈ ഒരു ഫോണിൻ്റെ ബാറ്ററിക്കും നൽകിയിട്ടുണ്ട്. ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ 16 മെഗാ പിക്സലിൻ്റെ ഒറ്റ ക്യാമറയേ ഉള്ളൂ ബാക്കിൽ. ഇന്ന് പല ഫോണുകളും ഇവിടെ 2 ക്യാമറ ഉണ്ടെന്ന് കാണിക്കാനെങ്കിലും ഇവിടെ 2 മെഗാ പിക്സലിൻ്റെ മാക്രോയോ ബോക്കെ ക്യാമറയോ ഒക്കെ വെക്കാറുണ്ട്. പക്ഷെ അതില്ല, ഒറ്റ ക്യാമറ. ഇവിടെ ഒരു LED flash light ആണ് കൊടുത്തിരിക്കുന്നത്. സെൽഫി എടുക്കാനായിട്ട് 5 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി സെൻസറാണ് പഞ്ച് ഹോൾ ക്യാമറ ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഫോട്ടോ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഭയങ്കര സംഭവമൊന്നുമല്ല. ഈ ഒരു ഫോണിനകത്ത് എടുക്കുന്ന ഫോട്ടോകൾ നമ്മൾ ഈ ഒരു ഫോണിലൂടെ കാണാൻ ഒട്ടും കൊള്ളില്ലെന്ന് ഞാൻ എടുത്ത് പറയേണ്ടി വരും. കാരണം അത് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയുടെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഒരു യെല്ലോ സ്റ്റോണൊക്കെ ആയതുകൊണ്ട് തന്നെയും ഈ ഫോണിന്റെ ഡിസ്പ്ലേയിലൂടെ കാണാൻ അത്ര ഭംഗിയില്ല. പക്ഷെ എടുക്കുന്ന ഫോട്ടോ ബാക്ക് എൻഡിൽ കുഴപ്പമില്ലാത്ത ഫോട്ടോയാണ്, വലിയ കുറ്റം പറയാനില്ല, എന്നാലും അടിപൊളിയൊന്നുമല്ല. നമുക്ക് ആ ഒരു ഫോട്ടോ ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ വേറൊരു ഡിവൈസിലൂടെ കാണുകയാണെങ്കിൽ വലിയ പരിക്കുകളില്ലാത്ത ഫോട്ടോയും വീഡിയോയുമാണ് കിട്ടുന്നതെന്ന് പറയേണ്ടി വരും. വീഡിയോയും ഫോട്ടോയും ഭയങ്കര സംഭവമൊന്നുമില്ല, ഈ പറയുന്ന പ്രൈസ് പോയിന്റിൽ ഓക്കെ എന്നേ പറയാനുള്ളൂ. ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഫുൾ HD വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. മോട്ടോറോള മറ്റൊരു കാര്യം കൂടി ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്, IP52 dust and water resistance. അത് ഭയങ്കര വാട്ടർ റെസിസ്റ്റൻസ് അല്ല, വാട്ടർ റിപ്പൽഷൻ, അതായത് ചെറിയ മഴത്തുള്ളികളെ പ്രതിരോധിക്കും. നമ്മൾ ചേമ്പലയിൽ വെള്ളം വീണാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തോന്നും. ഒരു ഹൈഡ്രോഫോബിക് എഫക്റ്റ് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. പ്രൈസ് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നുണ്ട്, 4 GB 64 GB 6999 രൂപയും 8 GB 128 GB 7999 രൂപയാണ്. പക്ഷേ ആ ഒരു 7999 രൂപയുടെ വേരിയന്റിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് മോട്ടോറോളയുടെ തന്നെ മറ്റൊരു മോഡലുണ്ട്, മോട്ടോ G24 പവറോ സംതിങ്, ഇതിന് മുമ്പ് ഇറങ്ങി, നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. അത് ഈ പറയുന്ന 7999 രൂപയ്ക്ക് അതിൻ്റെ ബേസ് വേരിയൻറ്റ് മേടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഹയർ വേരിയൻറ്റിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അതാണ് അല്ലേ? അല്ലെങ്കിൽ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് വാങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഫോൺ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ നമ്മളിതിൻ്റെ പ്രൈസ് പോയിന്റിലൂടെ നമ്മൾ നോക്കി കണ്ടാൽ 6,999 എന്ന പ്രൈസിലൂടെ നോക്കി കാണുമ്പോൾ വലിയ പരിക്കുകളില്ലാത്ത ഫോണാണെന്ന് മനസ്സിലാവും. അതായത് കാണാനുള്ള ലുക്ക് അടിപൊളിയാണ്, ഡിസ്പ്ലേ അത്ര ബെറ്റർ ഒന്നും അല്ല, ക്യാമറ മീഡിയത്തിന് താഴെ നിൽക്കുന്നു, ഓക്കെ, ബാറ്ററി കുഴപ്പമില്ല, 5000 mAh okay, 10 വാട്ടിൻ്റെ ചാർജറേ ഉള്ളൂ, 15 വാട്ട് സപ്പോർട്ടുണ്ട്. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയതുപോലെ ഇത്തരത്തിൽ ബ്ലോട്ട്വെയർ ഫ്രീ ആയിട്ടാണ് ഫോൺ നിങ്ങളുടെ കയ്യിലും കിട്ടുന്നതെങ്കിൽ ഓക്കെ. ഇതൊരു 4G ഫോണാണ്. ഇപ്പോൾ 5G ഗ്രാമപ്രദേശങ്ങളിലെ ടവറിൽ വരെ റോൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആര് ഒരു 4G phone എടുക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ ഈ ഫോൺ ആർക്കാണ് സ്യൂട്ടാവുന്നത്? അതായത് നമ്മുടെ കയ്യിലൊരു നല്ല ഫോണുണ്ട്, ഒരു സെക്കൻഡറി ഫോണായിട്ട് നോക്കുന്നവർക്ക്, വലിയ വിലയൊന്നും ഇല്ലാത്ത, ചിലപ്പം ഓഫീസ് കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് സിം ഇടുന്ന ഒരു ഫോൺ ചിലർ നോക്കുന്നുണ്ട്, ഒരുപാട് പൈസ ഒന്നും മുടക്കാനില്ലാത്ത ഒരു ഫോൺ, അതിന് നോക്കാം. അതുപോലെ നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞ 7,000 രൂപയേ ഉള്ളൂ, അങ്ങനെയെങ്കിലും നോക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള പ്രായമുള്ളവർക്ക്, അതായത് ഈ പറഞ്ഞ അച്ഛനമ്മമാർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. കാര്യം അവർക്കൊന്നും മൊബൈൽ ഫോണുകൾ സാധാരണക്കാരെ പോലുള്ള യൂസ് വരാറില്ല വലുതായിട്ട്, അവർക്കും പരിഗണിക്കാം. ഒരു ഡിഗ്രിക്കോ അല്ലെങ്കിൽ ഒരു +1 +2-നൊക്കെ പഠിക്കുന്ന യൂത്ത് ഉണ്ടല്ലോ, അവർക്കൊന്നും അത്ര യോജിച്ചൊരു ഫോണല്ല മോട്ടോ G04.